Hello, welcome to INTENSE ACADEMY. നമ്മൾ അൻപത് ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന തീയതി എന്നാണ് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? Doctor Rajendra Prasad. Option C ആണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് അധ്യക്ഷൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ് എന്നുള്ളതാണ്. ആരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി? ഓപ്ഷൻ ബി ആണ്, ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത്. അടുത്ത, ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഒരുപാട് തവണ പി എസ് സി ചോദിച്ചതാണ്. എത്രയാണ്? ഓപ്ഷൻ സി ആണ്, ഒരു തവണയാണ് ഇന്ത്യൻ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളത്. അടുത്ത, മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? മൗലിക അവകാശങ്ങൾ പറയുമ്പോൾ ഓപ്ഷൻ ഡി ആണ്, യു എസ് അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നാണ് മൗലിക അവകാശങ്ങൾ കടമെടുത്തത്. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഏത് അനുച്ഛേദത്തെയാണ്? ഏതാണ്? ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടാണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു പൗരന് ഭരണഘടനാപരമായ പ്രതിവിധികൾ ഉറപ്പാക്കുന്ന മൗലിക അവകാശം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഓപ്ഷൻ ഡി, ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണെന്ന് പ്രഖ്യാപിക്കുന്നത് എവിടെയാണ് എന്നുള്ളതാണ്. എവിടെയാണ്? നമ്മുടെ ആമുഖത്തിലാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. അടുത്ത ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ഏത് ഭാഗമാണ് നിർദ്ദേശക തത്വങ്ങളെ അല്ലെങ്കിൽ D P S P, directive principles of state പോളിസിയെ കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നത്? ഓപ്ഷൻ എന്താണ്? ഓപ്ഷൻ ഡി, നാലാമത്തെ ഭാഗത്തിലാണ്, ഭാഗം നാലിലാണിത് ഡി പി എസ് പിയെ കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ഭാഗം നാല് എയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. എന്താണ് നാല് എയിൽ? മൗലിക കടമകളാണ്. ഓപ്ഷൻ സി ആണ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ് നാല് എയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ യൂണിയന്റെ എക്സിക്യൂട്ടീവ് തലവൻ ആരാണ് എന്നുള്ളതാണ്. ആരാണ് എക്സിക്യൂട്ടീവ് തലവൻ? ഓപ്ഷൻ സി ആണ്, രാഷ്ട്രപതിയാണ് നമ്മുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമാണ്? നമുക്കറിയാമല്ലോ, ഓപ്ഷൻ സി അഞ്ച് വർഷമാണ് രാഷ്ട്രപതിയുടെ കാലാവധി. അടുത്ത, ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം എന്ന് ചോദിച്ചാൽ ഏതാണ്? പതിമൂന്ന് ആൻസർ അറുപത്തിനാലാണ്, ഓപ്ഷൻ സി ആണ്. അറുപത്തിനാലാണ് ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പ്രതിപാദിക്കുന്നത്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക, പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും നിയമിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ രാഷ്ട്രപതിയാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര മന്ത്രിസഭ കൂട്ടായി ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നത് ആർക്കാണെന്ന് ചോദിച്ചാൽ ആർക്കാണ്? ലോക്സഭയ്ക്കാണ്. ഓപ്ഷൻ സി ആണ്, ലോക്സഭയ്ക്കാണ് നമ്മുടെ കേന്ദ്ര മന്ത്രിസഭ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ അല്ലെങ്കിൽ അപ്പർ ഹൗസ് എന്നറിയപ്പെടുന്നത് എന്താണ്? അപ്പർ ഹൗസ് എന്ന് പറയുമ്പോൾ അത് ഓപ്ഷൻ സി ലോക്സഭയാണ് അപ്പർ ഹൗസ് എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ബില്ല് ധനകാര്യ ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ ആരാണ് ധനകാര്യ ബില്ലാണോ തീരുമാനിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ്, ലോക്സഭാ സ്പീക്കറാണ് ഒരു ബില്ല് ധനകാര്യ ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനങ്ങളുടെ എക്സിക്യൂട്ടീവ് തലവൻ ആരാണ്? സംസ്ഥാനങ്ങളുടെ ആകുമ്പോൾ അത് ഗവർണറാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. അടുത്ത മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ ആരാണ്? അതും ഓപ്ഷൻ സി ആണ്, ഗവർണറാണ് മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്. അടുത്തത്, ഒരു സംസ്ഥാന നിയമസഭയിൽ ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ ഗവർണർക്ക് മന്ത്രിസഭയെ പിരിച്ചുവിടാൻ അധികാരം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിനാലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സുപ്രീം കോടതിയുടെ അധികാരങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതെന്ന് വെച്ചാൽ ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഭാഗം നാല് അധ്യായം ഭാഗം അഞ്ച് അധ്യായം നാല് എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്രയാണെന്ന് വെച്ചാൽ സുപ്രീം കോടതി വരുമ്പോൾ അത് അറുപത്തഞ്ച് വയസ്സാണ്. ഓപ്ഷൻ സി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും മറ്റ് ജഡ്ജിമാരെയും നിയമിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ ആരാണ്? നമ്മുടെ രാഷ്ട്രപതിയാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. അടുത്തത്, ഹൈക്കോടതികളിലെ ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്രയാണെന്ന് വെച്ചാൽ സുപ്രീം കോടതിയുടെ അറുപത്തിയഞ്ചാണ്. എന്നാൽ ഹൈക്കോടതി വരുമ്പോൾ അത് അറുപത്തിരണ്ട് വയസ്സാണ്. ഓപ്ഷൻ ഡി ആണ്. അടുത്ത, ഭരണഘടനാപരമായ പ്രശ്നങ്ങളിൽ സുപ്രീം കോടതിയുടെ ഉപദേശം തേടാൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? Article one four three, article option C ആണ് നമ്മുടെ ആൻസർ. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനായിട്ട് ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം നൽകുന്ന ആർട്ടിക്കിൾ, ഹൈക്കോടതിയുടെ റിട്ടുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ വെച്ചാൽ അത് ഓപ്ഷൻ സി ആണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാണ് ഹൈക്കോടതി റിട്ടുമായി ബന്ധപ്പെട്ടുള്ളത്. അടുത്ത, ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ഇന്ത്യ ഭരണഘടന കടമെടുത്തത് എവിടെ നിന്നാണ്? നമ്മുടെ അമേരിക്കയിൽ, യു എസ് എയിൽ നിന്നാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. നിലവിൽ സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ എത്ര ജഡ്ജിമാരുണ്ട്? മുപ്പത്തിനാല് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. പൊതു താൽപര്യ ഹർജി എന്ന ആശയം ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് കോടതിയുടെ ഇടപെടലിലൂടെയാന്ന് വെച്ചാൽ അറിയാം എന്താണ്? ഓപ്ഷൻ ഡി സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെയാണ് P I L, P I L public interest litigation എന്ന ആശയം ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്. അടുത്ത, ഒരാൾക്ക് നിയമപരമായി തടങ്കൽ വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണേത്? ഓപ്ഷൻ ഡി ഹേബിയസ് കോർപ്പസ് ആണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ.
അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ എന്ന് വെച്ചാൽ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട്, ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ഭരണഘടന ഭേദഗതി അമെൻമെൻറ്റ് എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്തു നിന്നാണ്? ഭരണഘടനാ ഭേദഗതി ഓപ്ഷൻ സി ആണ്, ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് കടമെടുത്തത്. അടുത്തത് ചെറു ഭരണഘടന മിനി Constitution എന്നറിയപ്പെടുന്ന ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാം. മുപ്പത്തിമൂന്ന് ആൻസർ എന്താണ്? നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഓക്കെ, ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ടായി കുറച്ച ഭരണഘടന ഭേദഗതി ഏതാണെന്ന് വെച്ചാൽ ഓപ്ഷൻ ബി ആണ്. അറുപത്തിയൊന്നാമത്തെ ഭേദഗതിയിലൂടെയാണ് വോട്ടിംഗ് പ്രായം ഇരുപത്തിയൊന്നിൽ നിന്ന് പതിനെട്ടായിട്ട് കുറച്ചത്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശമാക്കി മാറ്റിയ ഭേദഗതി എന്ന് വെച്ചാൽ ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? എൺപത്തി ആറാമത്തെ ഭേദഗതി, രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാമത്തെ ഭേദഗതിയാണ്. പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകിയ ഭേദഗതി എന്ന് വെച്ചാൽ ഏതാണ്? ഓപ്ഷൻ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്കാണെങ്കിൽ ഓപ്ഷൻ ബി എഴുപത്തി മൂന്നാമത്തെ ഭേദഗതിയാണ് ആൻസർ. അടുത്ത ഭരണഘടനയുടെ ഏത് ഷെഡ്യൂളിലാണ് അധികാര വിഭജനം യൂണിയൻ സ്റ്റേറ്റ് കൺകറന്റ് ലിസ്റ്റുകളെ പറ്റി അല്ല അല്ലെങ്കിൽ അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് വെച്ചാൽ ഷെഡ്യൂൾ ഏഴിലാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്. ഭരണഘടന അംഗീകരിച്ച ഔദ്യോഗിക ഭാഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഷെഡ്യൂൾ ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? ഷെഡ്യൂൾ എട്ടാണ്. ഷെഡ്യൂൾ എട്ടിലാണ് ഭരണഘടന അംഗീകരിച്ച ഔദ്യോഗിക ഭാഷകളെ കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നത്. കൂറുമാറ്റ നിരോധന നിയമം ആന്റി ഡിഫെക്ഷൻ ലോ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഷെഡ്യൂൾ എന്ന് വെച്ചാൽ ഇതും ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻ സി ഷെഡ്യൂൾ പത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭരണഘടനയിൽ നിലവിൽ എത്ര ഷെഡ്യൂൾ ഉണ്ടെന്ന് വെച്ചാൽ എത്രയാണ്? നിലവിൽ പന്ത്രണ്ട് ഷെഡ്യൂളാണുള്ളത്. അടുത്തത് ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ നാഷണൽ എമർജൻസിയെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നത് വെച്ചാൽ എന്താണ് നാഷണൽ എമർജൻസി അടിയന്തര അതായത് എന്താണ് അടിയന്തരാവസ്ഥ എന്ന് പറയുമ്പം ദേശീയ അടിയന്തരാവസ്ഥ. ഓക്കെ, അതേതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി രണ്ടിലാണ് നമ്മുടെ ദേശീയ അടിയന്തരാവസ്ഥയെ പറ്റിയിട്ട് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ പറയുമ്പോൾ എന്താണ്? ദേശീയ അടിയന്തരാവസ്ഥ മുന്നൂറ്റി അൻപത്തിരണ്ടാണെങ്കിൽ സംസ്ഥാനങ്ങളാകുമ്പോൾ അത് ഓപ്ഷൻ ബി മുന്നൂറ്റി അൻപത്തി ആറാണ് എന്നുള്ള കാര്യം ഓർത്ത് വച്ചേക്കുക. അടുത്ത ഇന്ത്യയുടെ Controller and Auditor General C A G കുറിച്ചിട്ട് പ്രതിപാദിക്കുന്ന അനുച്ഛേദം എന്ന് വെച്ചാൽ ഇതും ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട്. ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി ആരായിരുന്നു? ആദ്യത്തെ ലോ മിനിസ്റ്റർ ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. ഒരു വ്യക്തിക്ക് ജീവനും വ്യക്തി വ്യക്തിഗത സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം നൽകുന്ന മൗലിക അവകാശം ഏതെന്ന് വെച്ചാൽ ഏതാണ്? നാൽപ്പത്തി അഞ്ച് ഓപ്ഷൻ സി ആണ്. ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പാർലമെന്റിലെ ഒരു സഭ ഒരു സഭയുടെയെങ്കിലും അംഗമല്ലാത്ത ഒരാൾക്ക് പരമാവധി എത്ര കാലം വരെ മന്ത്രിയായിട്ട് തുടരും എന്ന് ചോദിച്ചാൽ എത്രയാണ്? ഓപ്ഷൻ ബി ആറ് മാസം വരെ അങ്ങനെ തുടരാനായിട്ട് പറ്റും. അടുത്ത ലോക്സഭയിലെ അംഗങ്ങളുടെ പരമാവധി എണ്ണം എത്രയാണെന്ന് വെച്ചാൽ നിലവിൽ അഞ്ഞൂറ്റി അൻപതാണ്. നമ്മുടെ ആംഗ്ലോ ഇന്ത്യൻ രണ്ട് ആംഗ്ലോ ഇന്ത്യൻ നേരത്തെ ഉണ്ടായിരുന്നു. ആ ഒരു എന്താണ് ആംഗ്ലോ ഇന്ത്യനെ ഉൾപ്പെടുത്തുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനു മുമ്പ് അഞ്ഞൂറ്റി അൻപത്തി രണ്ടായിരുന്നു. എന്നാൽ ആംഗ്ലോ ഇന്ത്യൻ്റെ ആ ഒരു സീറ്റ് രണ്ടെണ്ണം ഒഴിവാക്കിയതുകൊണ്ട് ഇപ്പോൾ അഞ്ഞൂറ്റി അൻപതാണ് നമ്മുടെ ആൻസറായിട്ട് വരുന്നത്. അടുത്ത, രാജ്യസഭയിലേക്ക് രാഷ്ട്രപതിക്ക് എത്ര അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാൻ കഴിയും? രാജ്യസഭയിലേക്കാണെങ്കിൽ എത്ര പേരെയാണ്? പന്ത്രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റും. അടുത്ത, ഇന്ത്യയുടെ ഇന്ത്യയുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് ഏത് വാക്കുകളിലൂടെയാണ്? ഓപ്ഷൻ സി ആണ്, We the people of India അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളായ നമ്മൾ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതി പ്രകാരം മൗലിക കടമകളിൽ കൂട്ടിച്ചേർത്ത കടമ ഏതെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാമത്തെ ഭേദഗതി എന്തുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്? ഓപ്ഷൻ സി, ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക. അപ്പോൾ ഇത്രയുമാണ് അൻപത് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് അറിയിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വീഡിയോസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.